ഏറെ നാളത്തെ അധിനിവേശത്തിന് ശേഷം ഇപ്പോൾ ഗാസ പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ട് താണ്ഡവമാടുന്ന നെതന്യാഹുവിനും സൈനിക സേനക്കും ശക്തമായൊരു താക്കീതുമായി ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ്സ് രംഗത്ത് വന്നിട്ടുണ്ട്. പലസ്തീനിൽ അധിനിവേശം തുടരുന്ന സൈനിക സൈന്യത്തിൻ്റെ ശവപ്പറമ്പാവും ഗാസ എന്നാണ് അവരുടെ ഈ താക്കീത്. അത്ര പെട്ടെന്നൊന്നും ഇസ്രായേൽ സൈനികർക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു ഇടമല്ല ഗാസയെന്നും അവർ ആ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് പോലെ പറയുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തോട് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ഭീരുക്കളായ സൈന്യത്തിന് എളുപ്പം കീഴടക്കാൻ പറ്റിയ ഒന്നല്ല ഗാസ. ഞങ്ങൾ നിങ്ങളെ അല്പം പോലും ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ സൈനികരുടെ ആത്മാക്കളെ നരകത്തിലേക്ക് അയക്കാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. രക്തസാക്ഷിത്വം കൊതിക്കുന്ന പോരാളികളുടെ ഒരു നീണ്ട നിരയെ തന്നെ അതിനായി ഞങ്ങൾ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ഒളിയാക്രമണങ്ങൾ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. മികച്ച യുദ്ധോപകരണങ്ങളും ഞങ്ങളുടെ കൈവശം ഇപ്പോഴുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഗാസ നിങ്ങളുടെ സൈനികർക്ക് ഒരു ശ്മശാനമായി മാറും എന്നാണ് അൽക്കസാം ബ്രിഗേഡ്സ് പുറത്തുവിട്ട ഈ സന്ദേശത്തിൽ പറയുന്നത്. കൂടുതൽ സൈനികർ കൊല്ലപ്പെടാനിടയുള്ള അല്ലെങ്കിൽ കൂടുതൽ പേർ തടവുകാരാക്കപ്പെടാൻ സാധ്യതയുള്ളൊരു കഠിനമായ യുദ്ധത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ വാഹനങ്ങളുടെ ക്യാബിനുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പോരാളികളെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ബുൾഡോസറുകൾ ഞങ്ങളുടെ പോരാളികളുടെ പ്രധാന ലക്ഷ്യങ്ങളായിരിക്കും. ഞങ്ങൾ കൈവശം വച്ചിരിക്കുന്ന തടവുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു കാരണമാവും നിങ്ങളുടെ ഈ അധിനിവേശം. നിങ്ങളുടെ തടവുകാർ ഗാസ സിറ്റിയുടെ അയൽപക്കങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിക്കുന്നിടത്തോളം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടുന്നില്ല. ഇസ്രയേലി നേതൃത്വത്തിൻ്റെ നിലപാടിന് അനുസരിച്ചായിരിക്കും അവരുടെ ഭാവി തീരുമാനിക്കപ്പെടുന്നത്. ഈ ക്രിമിനൽ നടപടിയുടെ തുടക്കവും വികാസവും സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഒരു തടവുകാരനെയും ജീവനോടെയോ അല്ലെങ്കിൽ മരിച്ചുപോയ അവസ്ഥയിലോ ലഭിക്കില്ല എന്ന് തന്നെയാണ്. അവരുടെ എല്ലാം വിധി റോൺ ആരാഡിൻ്റെ പോലെയായിരിക്കും. ഞങ്ങളുടെ വിജയമോ രക്തസാക്ഷിത്വമോ തേടുന്ന പോരാട്ടമാണ്. ഇത് പറഞ്ഞാണ് അൽക്കസാം ബ്രിഗേഡിൻ്റെ ഈ പ്രസ്താവന അവസാനിക്കുന്നത്. പലപ്പോഴും ഇത്തരം പ്രസ്താവനകൾ ഇറക്കാറുണ്ടെങ്കിലും ഇത്തവണ ഹമാസ് ഒന്നടങ്കം രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിൽ പ്രതിരോധ സംഘം നടത്തിയ ആക്രമണത്തിൽ നാല് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ തകർന്ന സൈനിക വാഹനത്തിൻ്റെ ചിത്രമടക്കം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ജോർദാൻ പലസ്തീൻ അതിർത്തിയിൽ കൊല്ലപ്പെട്ട രണ്ട് ഇസ്രയേലികൾ സൈനികരാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പ്രസ്താവിക്കുകയും ചെയ്തു. ഇത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇസ്രയേൽ പൂർണ്ണമായും ഗാസ പിടിച്ചടക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പിന്നീട് ഹമാസ് അവിടെ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇസ്രയേലിൻ്റെ വിജയം എന്നത് ഹമാസിൻ്റെ സമ്പൂർണ്ണ നാശം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഏതു വിധേനയും ഗാസ വിട്ടുകൊടുക്കാതെ പോരാടാൻ ഹമാസും മറ്റുള്ള സേനകളും എത്തുന്നത്. ഹൂതികളും ഈ അവസരത്തിൽ ഇസ്രയേലിലേക്ക് നിരന്തരം മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നുണ്ട്. ഒളിപ്പോർ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഹമാസിൻ്റെ പല വിഭാഗങ്ങളും നടത്തുന്നത്. ഇസ്രയേലിൻ്റെ യുദ്ധ ടാങ്കുകൾക്കുള്ളിലേക്ക് ബോംബിടുക എന്ന രീതിയാണ് ഒളിച്ചിരുന്നുള്ള ആക്രമണത്തിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്.
രണ്ടു വർഷമായി നീണ്ടു നിൽക്കുന്ന ഈ സംഘർഷം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. നേരത്തെ ഇതിൽ പങ്കുചേർന്നിരുന്ന ഇറാൻ ഇപ്പോൾ മൗനം പാലിക്കുന്നു എങ്കിലും അവസാന സമയത്ത് ഈ യുദ്ധക്കളത്തിലേക്ക് അവർ ഇറങ്ങാനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ലെബനോണിലെ ഇറാൻ്റെ പ്രോക്സി മിലീഷ്യയായ ഹിസ്ബുള്ള കൂടി അവസാനവട്ട ആക്രമണങ്ങൾക്കായി എത്തിച്ചേരുമെന്നാണ് കണക്കുകൂട്ടുന്നത്.